Hi my dear friends, ഞങ്ങളുടെ ഈ Super Women369 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയുമാണ്. ഡ്രൈ ആയിട്ടുള്ള ഗ്രീൻ പീസ് ഓവർനൈറ്റ് കുതിർത്ത് വെച്ചതാണിത്. അപ്പോൾ ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതവിടെ ഇരിക്കട്ടെ. കുറച്ച് വെജിറ്റബിൾ അരിയാനുണ്ട്. അതിന് വേണ്ടിയിട്ട് 2 ചെറിയ ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ക്യാരറ്റിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ, പിന്നെ ഒരു സവാള. ഇത്രയുമാണ് അരിയാനായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കൂടെ 2 ചെറിയ തക്കാളി, ഒരു 3 എരിവുള്ള പച്ചമുളകും കൂടെ അതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ക്യാരറ്റും ഉരുളക്കിഴങ്ങും ഒന്ന് പീൽ ചെയ്തെടുത്തിട്ട് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തെടുത്തു. അതിനൊരു ഹാഫ് ക്യാരറ്റും 2 ഉരുളക്കിഴങ്ങും പച്ചമുളകും അരിഞ്ഞ് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു 1.5 കപ്പ് വെള്ളം കൂടെ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും അതിനകത്ത് ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തു. എന്നിട്ടത് അടച്ചിട്ട് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തു. ഒരു വിസിൽ കേൾക്കുന്നവർ ഹൈ ഫ്ലെയിമിലും ഒരു 3 വിസിൽ കേൾക്കുന്നവർ ലോ ഫ്ലെയിമിലും വെച്ചിരുന്നു. ചെറിയ ബർണറിലേക്കാണ് എടുത്ത് വെച്ച് കൊടുത്തത്. അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാര്യങ്ങൾ ശരിയാക്കാം. ഏകദേശം ഒരു പിടി തേങ്ങ ഉള്ളൂ, അതായത് ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ തിരുമിയത് അതിനകത്ത് നിന്ന് എടുത്തിട്ട് ഞാൻ അരയ്ക്കുകയാണ്. തേങ്ങ തിരുമ്മി വെച്ചതിൽ നിന്ന് അതിൻ്റെ വൈറ്റ് പോർഷൻ മാത്രമാണ് അതിനകത്ത് നിന്ന് എടുത്തത്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. നല്ല പാൽ പോലെ, തേങ്ങാപ്പാൽ എടുക്കുന്നതിന് പകരമാണ് നല്ലപോലെ അരച്ച് ഞാൻ ചേർത്തത്. വേണമെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. ഇത്രയും തേങ്ങാപ്പാൽ എടുക്കുന്നില്ല, കുറച്ച് തേങ്ങ നന്നായിട്ട് അരച്ചിട്ട് ചേർക്കുകയാണ്. പിന്നെ ഒരു സവാള എടുത്തിട്ട് നന്നായിട്ടൊന്ന് നൈസായിട്ട് അരിഞ്ഞിട്ട് എടുത്തു. അതിൻ്റെ കൂടെ 2 വറ്റൽമുളകും കൂടെ കട്ട് ചെയ്ത് വെച്ചു. തേങ്ങ നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്നതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതിനകത്തിലേക്ക് ഞാനൊരു 3 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനകത്തിലേക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ 2 കപ്പ് ഇട്ട് കഴിഞ്ഞു. ഇനി 1 കപ്പ് കൂടെ ഇട്ടിട്ട് ഉപ്പും കൂടെ പിന്നെ ചേർക്കുന്നുള്ളൂ. ഒരു 1.5 ടീസ്പൂണോളം ഉപ്പ് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നല്ല തിളച്ച വെള്ളമാണ് അതിനകത്തിലേക്ക് ഒഴിച്ചിരിക്കുന്നത്. നല്ലപോലെ വെട്ടി തിളയ്ക്കണം വെള്ളം.
അതിനു മുമ്പ് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഉപ്പതിൻ്റെ എല്ലാ പോർഷനിലും എത്തണം, അതിന് വേണ്ടിയിട്ട്. അതിനകത്ത് വേറൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇനി അതിനകത്തിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കണം, കട്ട കട്ട. നന്നായിട്ടത് കുഴച്ച് സോഫ്റ്റായിട്ട് ഒരു ഡോയാക്കണം. ആദ്യം തിളച്ച വെള്ളമായതുകൊണ്ട് നമുക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തവി കൊണ്ട് തന്നെ അതൊന്ന് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കണം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് ഒന്ന് ചെറിയ ചൂടാറി കഴിയുമ്പോൾ നമുക്കത് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇത് കുഴച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ ചൂട് കുറേ പോകും, നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്ക്. ഇപ്പോൾ അത് ഏകദേശം ഒരു പുട്ടിന് നനയുന്ന പോലെ നനഞ്ഞൊക്കെ ഇരിക്കുകയാണ്. ഇനി അത് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇത് ചൂടാറുന്ന വരത്തേക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ നല്ല സോഫ്റ്റ് ആകുകയും ചെയ്യും. ഇപ്പോഴത് ഒരുവിധം ഒന്ന് ആറിയിട്ടുണ്ട്. കൈകൊണ്ട് കുഴയ്ക്കാവുന്ന പരുവത്തിലെ ചൂടേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ അതൊന്ന് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് നല്ലൊരു ഉരുട്ടിയെടുക്കണം. നല്ല സോഫ്റ്റ് ഡോയായിട്ട് നമുക്കത് കിട്ടണം. അതുവരെ ഇതൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇത് റെഡിയായി കഴിഞ്ഞ് ഇനി കുറച്ച് നേരത്തേക്ക് ഇതൊന്ന് അടച്ച് വെക്കുകയാണ്. ഒന്നുകൂടെ ഒരു പാന് ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് അതിനകത്തിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലാണ് ഇതിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഓയിലൊന്ന് നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കടുക് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനകത്തിലേക്ക് ഇനി ഒരു കതുപ്പ് കറിവേപ്പില അതിനകത്തിലേക്ക് ഊരിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതും രണ്ടും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിനകത്തിലേക്ക് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാനുണ്ട് അരിഞ്ഞത്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഒരു ഹാഫ് മൂപ്പാകുമ്പോഴത്തേക്ക് നമുക്ക് ജിഞ്ചർ പേസ്റ്റും ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിളാക്കുക. ഓക്കെ, അതുപോലെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഗ്രൂപ്പുകളിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.
1 ടീസ്പൂണോളം ജിഞ്ചർ പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുത്തു. 1 ടീസ്പൂണോളം ഗാർലിക് പേസ്റ്റും കൂടെ അതിനകത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇത് രണ്ടും കൂടെ അതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മൂക്കാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നന്നായിട്ടൊന്ന് നമുക്ക് മൂക്കണം. അപ്പോൾ ഇത് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വറ്റൽ മുളക് മുറിച്ച് വെച്ചിരുന്നതും കൂടെ ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മൂക്കണം. ഇത് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി ഞാൻ മുറിച്ച് ഗ്രീൻ പീസിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇത് ഇതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വഴന്ന് വരട്ടെ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മൂക്കുമ്പോഴത്തേക്ക് നമുക്ക് ഗ്രീൻ പീസും അതുപോലെ വെജിറ്റബിളും കൂടെ നന്നായിട്ട് വെന്തിരിപ്പുണ്ട്. അത് നമുക്കിതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കിടന്ന് ഇതൊന്ന് നന്നായിട്ട് ഒന്നുകൂടെ തിളയ്ക്കണം. ഒന്നുകൂടെ തിളച്ചൊന്ന് യോജിക്കണം. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊന്ന് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് റെഡിയാവട്ടെ. ഒന്ന് വെള്ളമൊക്കെ ഒന്നുകൂടെ ഒന്ന് വറ്റി കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കണം. പക്ഷേ എന്നാലും ഈ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. അപ്പോൾ അതിനകത്തിലേക്ക് ആ മസാലയൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിൽ വരും. ഇതിനകത്തിലേക്ക് ഒരു 2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇതിനകത്തിൽ ഉപ്പ് ചേർത്തിരുന്നില്ല. അപ്പോൾ ഇത് ഈ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് റെഡിയാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് നമ്മൾ ഇളക്കി കൊടുത്തു നന്നായിട്ട്. ഇതൊന്ന് റെഡിയാവട്ടെ. ഇപ്പോഴിത് വെള്ളമൊക്കെ വറ്റി റെഡിയായിരിക്കുകയാണ്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ അല്പം വെള്ളം കൂടെ ചേർത്തു. അതുപോലെ നല്ലവണ്ണം വെള്ളം വറ്റി. അപ്പോൾ ഇത് കഷ്ണങ്ങൾ കുറച്ച് നമുക്കങ്ങ് ഉടയ്ക്കാൻ വേണം. അപ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പും രുചിയൊക്കെ ഉണ്ടാവും. കുറച്ച് കഷ്ണങ്ങൾ ഒന്ന് ഉടഞ്ഞ് വരുമ്പോഴത്തേക്ക് മിക്സിയിലിട്ട് അടിക്കുകയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇപ്പോഴിത് അങ്ങനെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്കിനി അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങായും കൂടെ ചേർത്ത് കൊടുത്തു. മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടെ 2 പ്രാവശ്യമായിട്ട് കഴുകി ഒരു 3 ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ അതിനകത്തിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരുപാട് ഇതങ്ങ് തിളച്ച് ഇതാവരുത്. ഒന്നൊന്നാ അരപ്പ് വേവുകയും വേണം, നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഇതിനകത്തിലേക്ക് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ അല്പം കുറവുണ്ടായിരുന്നു ഒരു തിള കഴിഞ്ഞപ്പോൾ.
ഇതിനകത്തിലേക്ക് ഞാൻ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി. എൻ്റെ കറി ഇപ്പോൾ റെഡിയായി കഴിഞ്ഞു. എൻ്റെ സ്വാദിഷ്ടമായ GreenpeaceCurry റെഡിയാണ്. അപ്പോൾ ഇത് ഞാനിനി പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് ഇടിയപ്പത്തിനുള്ള തട്ടെല്ലാം ഞാൻ എണ്ണ പുരട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിനകത്തിലേക്ക് കുറച്ച് തേങ്ങ പീര ഇട്ട് കൊടുക്കുകയാണ്. എല്ലാ തട്ടിലും കുറേശ്ശെ, ഒരുപാട് വേണ്ട, കുറേശ്ശെ മതി. എത്ര ഇട്ടാലും ടേസ്റ്റാണ് കേട്ടോ. തേങ്ങ എത്ര ഇടുന്നോ അതിനനുസരിച്ച് നമുക്ക് ടേസ്റ്റൊക്കെ കൂടും. പക്ഷെ ഞാൻ കുറേശ്ശെ തേങ്ങ ഇടുന്നുള്ളൂ. എന്നിട്ട് ഇനി ഇതിനകത്ത് സേവനാഴിയിലേക്ക് മാവ് നിറച്ചിട്ട് അത് ഓരോ തട്ടിലേക്കും പിഴിഞ്ഞു കൊടുക്കുകയാണ്. ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ അപ്പോൾ അടുത്ത ട്രിപ്പിലേക്ക് സേവനാഴിയിലേക്ക് മാവ് നിറച്ചു. ഇനി അതൊന്ന് പിഴിഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ ഡോ ഇരുന്നത് ഒരു ട്രിപ്പിനുള്ളത് മുഴുവൻ പിഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി ഇഡലി കുട്ടകം വെള്ളം തിളച്ച് റെഡിയായി കിടക്കുകയാണ്. അതിനകത്തിലേക്ക് ഞാൻ വെച്ച് കൊടുക്കുകയാണ്. 3 തട്ടിൽ വെക്കാനുണ്ട്. 3 തട്ടിൽ എളുപ്പം വെച്ച് കൊടുത്തു. എന്നിട്ടതൊന്ന് അടച്ചു കൊടുത്തു. ഒരു 10 മിനിറ്റ് കൊണ്ട് വേഗം വെന്ത് കിട്ടും. കാരണം ശരിക്കും പൊടി വറുത്ത പൊടിയാണ്. അത് കഴിഞ്ഞ് തിളച്ച വെള്ളത്തിലും ആണ് നമ്മൾ കുഴയ്ക്കുന്നത്. അപ്പോഴും ഒരു വേവ് കഴിയും. പിന്നെ പെട്ടെന്ന് ഇഡലിക്കുട്ടകത്തിലിരുന്ന് ഇത് വെന്ത് കിട്ടും. പെട്ടെന്ന് തന്നെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഉണ്ടാക്കുന്നുണ്ടായിരിക്കും. എൻ്റെ സ്വാദിഷ്ടമായ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും ready. Thank you, thank you so much.